Hi hello. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇത് കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിക്കുകയും കഴിക്കാത്തവർ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. എന്താണെന്നറിയോ? പോട്ടിയാണ്. അപ്പോൾ ഞാനിത് മൂന്നാല് തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറഞ്ഞ പോലെ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. പോട്ടി നമ്മൾ സാധാരണ വീട്ടിൽ വാങ്ങിച്ചിട്ട് വന്നിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെയാണ് പരിപാടിയാണ് കേട്ടോ ഈ പോട്ടി നന്നാക്കലെന്ന് പറയുന്നത് തന്നെ.
നല്ല മെനക്കേടുള്ളൊരു
പിന്നെ കഷ്ടപ്പെട്ടാലേ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഓർക്കുമ്പോൾ നന്നാക്കി പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ബാക്കി പൊടികളെക്കാളും കൂടുതൽ ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ കുട്ടികളൊക്കെ കഴിക്കുമെന്നുണ്ടെങ്കിൽ അതൊരു പുകച്ചിൽ ഉണ്ടാകും. അതുകൊണ്ട് ഒരുപാട് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ നല്ല സ്പൈസി ആയിട്ട് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കുക്കറി വെച്ചൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി അതില്ലാതെ നമ്മൾ കുറച്ച് മസാലകളൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു സവാള അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കറി വെച്ച് നമുക്കൊരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വെന്താലും കുഴപ്പമൊന്നുമില്ലാത്തതാണ്. അതുകൊണ്ട് 3ഓ 4ഓ വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുക്, പെരിഞ്ചീരകം, കുറച്ച് കറുവപ്പട്ട ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മുഴുത്ത 2 സവാള അരിഞ്ഞത് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്ന പൊടികളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കറിക്കൊരു കളർ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പൊടികളാണ് എടുത്തേക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും പൊടികൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴന്ന് വരുന്ന ഈ സവാളയുടെ മിക്സിലേക്ക് ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ടി നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം കൂടുതലുണ്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, നമ്മളിത് നന്നായിട്ട് പറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്കിത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തതായതുകൊണ്ട് നല്ല രീതിയിൽ തീ കത്തിച്ച് നമുക്ക് നന്നായിട്ടിത് വറ്റിച്ചെടുക്കാം കേട്ടോ.
അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും പുട്ടിന്റെയും ചോറിന്റെയും ഒക്കെ കൂട്ടത്തിൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഇത്. കഴിക്കാത്തവർ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കുക, എന്നിട്ട് വേണ്ടേ നമുക്കിതിന്റെ രുചി എന്താണെന്ന് അറിയാനായിട്ട്. അപ്പം ഇനി ഇത് നന്നായിട്ട് വെള്ളം പറ്റിച്ച് നല്ല രീതിയിൽ വരട്ടിയെടുത്താൽ മതി. പിന്നെ കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ നെയ്യുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കട്ടയായി പോവും. നമ്മൾ ചൂടാക്കി കൂട്ടുമ്പോഴാണ് കേട്ടോ അതിന്റെ ടേസ്റ്റ്. ഇത് നമുക്ക് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് നേരം കൂടെ ഇനി നല്ല രീതിയിൽ തീയിൽ കിടന്നാൽ മതി. നമ്മുടെ പോട്ടി ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടും. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കുരുമുളക് പൊടി നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ ഇട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസിനൊക്കെ ആയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Meenuus vlog എന്നാണ് നമ്മുടെ പേജിന്റെ പേര്. അത് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാ നമ്മുടെ പോട്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.